അൻപത് സാറേ ഒരു മിനിറ്റ് അതെ ഈ പേപ്പർ എവിടെയൊന്നും കൊടുക്കണ്ടേ സാറേ ഇത് ഞാൻ ടാക്സി റിട്ടേൺ ചെയ്തതാണ് എന്നിട്ട് നമ്മൾ ചേട്ടാ ഈ പാർത്ഥസാരഥി സാറുണ്ടോ ഉണ്ടല്ലോ എന്താ കാര്യം ഞാനേ പുള്ളിയുടെ പൂനയിലുള്ള ബന്ധുവിൻ്റെ അടുത്തുനിന്ന് വരിക ഈ സ്വീറ്റ്സ് ഒന്ന് കൊടുക്കണം ഒന്ന് സംസാരിക്കണം ചോദിച്ചിട്ട് വരാം ആ ശരി ആ സാറ് ചെല്ലാം പറയൂ ഗുഡ് മോർണിംഗ് സാർ മോർണിംഗ് ഞാൻ ഇത് സാറിനൊന്ന് തരാൻ വേണ്ടി വന്ന എന്തായത് സ്വീറ്റ്സ് ആണ് സാർ നമ്മുടെ ഊനയിലെ സീതാറാം സ്വീറ്റ്സ് ഒന്ന് മേടിച്ചതാ സാർ ഇതൊന്ന് കഴിച്ചു നോക്കി പ്ലീസ് എങ്ങനെയുണ്ട് ഏ കൊള്ളാം നല്ല നെയിലുണ്ടാക്കി തരാം സാറൊരു ഭക്ഷണപ്രിയനാന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ തന്നെ അവിടെ പോയി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചതാണ് താങ്ക് യു സാർ അവർ ഐഡന്റിഫൈ പണി അച് ബ് ആൾ മിസ്സിങ് ഓഫീസിലും വീടിലും എല്ലാം പാത്രം സർ ലോക്കൽ പോലീസിനോട് കൃത്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട് ഓക്കെ എയർപോർട്ടിൽ ഇമിഗ്രേഷനിലയാളുടെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക അതുപോലെ ലുക്കൗട്ട് നോട്ടീസ് എല്ലാം ചെയ്യാം സാർ സാർ ഡീറ്റെയിൽസ് എല്ലാം എന്താ ദേവരാജ് തിരുവല്ലയിൽ ജനിച്ച താൻ കഴിഞ്ഞ പത്ത് വർഷമായി പൂനെയിലാണ് എടുത്തുപോലത്തേക്ക് ബിസിനസ്സോ ജോലിയോ ഒന്നുമില്ല ബിസിനസ് ഒക്കെ ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത് അങ്ങനെ അപ്പം ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ദേവരാജ ഇതിനു മാത്രം കാശ തൻ്റെ ഒന്നേ പെട്ടെന്നൊന്നും അല്ല സാറേ കുറെ കാലത്തെ ബന്ധങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഞാനൊരിടത്തരക്കാരനാണ് പലതരം ബിസിനസ്സും ചെയ്തു നോക്കി ഒന്നും പിടിച്ചില്ല ഏത് ബിസിനസ്സുകാരനെ സാറേ ഒരു ചെക്കേഴ്സെങ്കിലും ഇല്ലാത്തത് ഇപ്പം പലരുടെയും കൈയും കാലും പിടിച്ചിട്ടാണ് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്ത് പുതിയൊരു ബിസിനസ് ഡീൽ ഡീലുണ്ടാക്കിയത് അന്നേരമാണ് ഇൻകം ടാക്സിന്റെ വക ഫണ്ട് എല്ലാം ഫ്രീസ് ചെയ്തതെന്നുള്ള അറിയിപ്പ് വന്നു അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നു അപ്പഴാ നിങ്ങളെല്ലാവരും പിടിച്ചെന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയത് ഞാൻ എന്ത് തെറ്റാ സാറേ ചെയ്തത് എന്താ പ്രശ്നം എന്നെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുവോ തരാ സർ യുടെ അറസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൂ ഒന്ന് കേക്ക് ഇതെന്റെ ജീവിതമാ സാറേ ഇനി അതിനൊന്നും സമയം സാറേ ഒന്ന് കേക്ക് സാറേ പ്ലീസ് ഞാൻ സാറിന്റെ അസിസ്റ്റന്റ് ആണ് ശിവകുമാർ നമ്മുടെ കർണാടക സൗത്ത് സോണും കേരള സോണും സാറിന്റെ കൺട്രോളിലായിരിക്കും യു കമ്മിംഗ് ഫ്രോ കണ്ണൂർ കോട്ടയത്തോട്

പറ്റൂല നമ്മുടെ നാട്ടിൽ പുതിയ ബാങ്ക് ാണ് അതിലുള്ള ആൾക്കാരാണ് ഇവര് ഇതൊക്കെ ഒരു പ്രശ്ന അവിടെ ഇനി നിങ്ങൾ വേണം ഈ നാട്ടിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ അപ്പൊ എന്നാ ബാങ്കിന്റെ ഉത്കണ്ഠം തിങ്കളാഴ്ചയാണ് എല്ലാം ഒന്ന് സെറ്റിൽ ആയിട്ട് ഞാൻ എല്ലാവരും അവിടെ ഉണ്ടാവും ബാങ്ക് ബാങ്ക് കൂടെ ആണല്ലോ സാറേ വിഷ്ണു എന്റെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാ എന്ന് വെച്ച് ഈ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും ഞാൻ കണ്ടിട്ടില്ല ഈ വേടകം എന്ന സ്ഥലം എവിടെന്നുപോലും എനിക്ക് അറിയത്തുമില്ല ഈ വേടകം കാസർഗോഡ് നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൊരു ഗ്രാമ അല്ല എടും ആദ്യം നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറ ഇവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് കഴിഞ്ഞ് ഞാൻ പറയാം

സിഡീസ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപസിറ്റ് നമ്മളോട് ഡെപ്പോസിറ്റ് സ്വീകരിക്കില്ലേ പോലും ബാങ്കിലൊന്നും തോന്നുന്നു അങ്ങനെ പറയരുത് പ്രവർത്തനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് തരാട്ടാ ചായം പഠിച്ചോണ്ടിരിക്കണെങ്കിൽ തരാട്ടാറിയും ചാക്കോ നമ്മൾ ചായക്കടയാണ് നടത്തുന്നതിന് കുഴപ്പമില്ലായിരുന്നു പക്ഷെ ഇത് ബാങ്കാണല്ലോ അതും പോയി നമ്മളൊന്നും അറിഞ്ഞിരിക്കണം നാട്ടുകാരൊക്കെ വന്നു കൂടുന്നു പ്രസിഡന്റ് ഇപ്പൊ വരും നിങ്ങള് നിങ്ങളൊന്ന് റഷ്യ കേട്ടോ പ്ലീസ് ശരി ശാ ശരി കേട്ടോ